ആപ്പിൾ മേധാവി സ്ഥാനം tim cook ഒഴിഞ്ഞേക്കുമെന്ന റിപ്പോർട്ടുകൾക്ക് പിന്നാലെ ആരാകും ആപ്പിളിന്റെ തലപ്പത്ത് അടുത്തതായി വരാൻ പോകുന്നതെന്ന ചർച്ചയിലാണ് ലോകം. ആപ്പിളിനെ ഒരു 4 ട്രില്യൺ മൂല്യമുള്ള കമ്പനിയായി വളർത്തിയതിന്റെ കീർത്തി കുക്കിനുള്ളതാണ്. അതേസമയം നിർമ്മിത ബുദ്ധിയുടെ വരവ് കാലേ കൂട്ടിക്കണ്ട് ആപ്പിളിനെ മുന്നിൽ നിർത്താൻ വേണ്ട നടപടികൾ സ്വീകരിക്കാൻ സാധിക്കാതെ പോയതിന്റെ പഴി അദ്ദേഹത്തിന്റെ മേൽ ചാരാൻ പലരും ഒരുങ്ങുന്ന സാഹചര്യത്തിലാണ് അദ്ദേഹം വിരമിക്കാൻ ഒരുങ്ങുന്നത് എന്നും പറയപ്പെടുന്നു. ഒരു ദശാബ്ദം മുമ്പ് ആപ്പിളിന്റെ CEO ആയിരുന്ന സ്റ്റീവ് ജോബ്സിൽ നിന്നാണ് tim cook ഈ പദവി ഏറ്റെടുത്തത്. ആപ്പിളിന്റെ സഹസ്ഥാപകനും മേധാവിയുമായിരുന്ന സ്റ്റീവ് ജോബ്സ് ക്യാൻസർ ബാധിതനായി നേതൃസ്ഥാനത്ത് തുടരാൻ വയ്യാതെ ആയപ്പോഴാണ് കുക്കിനെ 2011-ൽ കമ്പനിയുടെ മേധാവി സ്ഥാനത്തേക്ക് കൊണ്ടുവന്നത്. അതിനുശേഷം കമ്പനിയുടെ മൂല്യം അസാധാരണമായ രീതിയിൽ വർദ്ധിപ്പിക്കാൻ കുക്കിന്റെ നേതൃത്വത്തിന് സാധിച്ചു. സ്റ്റീവ് ജോബ്സിന്റെയും ആപ്പിളിന്റെയും പാരമ്പര്യങ്ങൾ കണിശതയോടെ നിലനിർത്താനും അദ്ദേഹത്തിന് സാധിച്ചു. അങ്ങനെയിരിക്കെ കുക്ക് വിരമിക്കുകയാണെങ്കിൽ ആപ്പിളിൽ വമ്പൻ അഴിച്ചുപണി തന്നെ നടന്നേക്കുമെന്നാണ് കരുതുന്നത്. ലോകത്തെ ഏറ്റവും മൂല്യമുള്ള കമ്പനിയുടെ തലപ്പത്ത് ഇനി ആര് വരും എന്ന കാര്യത്തിൽ ഉദ്വേഗമേറെയാണ്. കുക്ക് മാറിയാൽ ആപ്പിളിന്റെ സിംഹാസനം കിട്ടാനിടയുള്ള ആദ്യത്തെ ആൾ ഇപ്പോഴത്തെ ചീഫ് ഓപ്പറേറ്റിംഗ് ഓഫീസർ കൂടിയായ ജെഫ് വില്യംസ് ആയിരിക്കുമെന്നാണ് കരുതി വരുന്നത്. കുക്കിന്റെ നിഴലായി വലം കൈയായി ഒരു പതിറ്റാണ്ടോളം നിലകൊണ്ടു എന്നതാണ് അദ്ദേഹത്തിന്റെ യോഗ്യതകളിലൊന്ന്. ആപ്പിളിന്റെ പാരമ്പര്യം നിലനിർത്താൻ അത്തരത്തിലൊരാൾ തന്നെയാണ് ചേർന്നതെന്നും ഏവരും കരുതി. കുക്കിന്റെ സ്വാഭാവിക അനന്തരാവകാശിയാണ് വില്യംസ് എന്നുവരെ പറഞ്ഞിരുന്നു. എന്നാൽ 2025 ജൂലൈയിൽ താൻ ഉന്നത സ്ഥാനങ്ങൾ വേണ്ടെന്ന് വയ്ക്കുകയാണെന്നും അടുത്ത വർഷം ആപ്പിൾ വിടുകയാണെന്നും വില്യംസ് പ്രഖ്യാപിച്ചു. അദ്ദേഹത്തെ പിടിച്ചു നിർത്താൻ ഇനി സാധ്യതയുണ്ടോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. ആപ്പിൾ കമ്പനിയെക്കുറിച്ചുള്ള ഏറ്റവും വിശ്വസനീയമായ പ്രവചനങ്ങൾ നടത്തുന്ന ആളെന്ന ഖ്യാതിയുള്ള ബ്ലൂംബർഗ് റിപ്പോർട്ട് മാർക്ക് ഗുർമൻ പറയുന്നത് ഹാർഡ്വെയർ എഞ്ചിനീയറിംഗ് വിഭാഗത്തിന്റെ ഇപ്പോഴത്തെ വൈസ് പ്രസിഡന്റായ ജോൺ ടെർണസ് ആയിരിക്കാം ഇനി മേധാവിയാകുക എന്നാണ്. ടെർണസ് ആപ്പിളിൽ ചേർന്നത് 2001-ലാണ്. അതിനുശേഷം കമ്പനി പുറത്തിറക്കിയ ഐഫോണുകൾ മുതൽ എയർപോഡ്സ് വരെ എല്ലാ പ്രധാന ഉപകരണങ്ങളുടെയും നിർമ്മാണത്തിൽ സംഭാവന നൽകിയിട്ടുമുണ്ട് ടെർണസ്. ജോബ്സിന്റെയും കുക്കിന്റെയും നേതൃത്വ രീതികൾ കണ്ട് പരിചയിച്ചിട്ടുമുണ്ട് അദ്ദേഹം. വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് അദ്ദേഹത്തെ ഉയർത്തിയത് 2013-ലാണ്. ആപ്പിൾ സ്വന്തമായി പ്രോസസർ നിർമ്മിച്ചെടുത്തപ്പോൾ അതിൽ നിർണായകമായ പങ്കുവഹിച്ചതും ടെർണസ് ആണ്. ഇപ്പോൾ 50 വയസ്സാണ് അദ്ദേഹത്തിന്. കുക്ക് ചുമതലയേറ്റപ്പോൾ ഉണ്ടായിരുന്ന അതേ പ്രായം. ആപ്പിളിന് അടുത്ത ഒരു പതിറ്റാണ്ടിലേക്ക് വിശ്വസിക്കാവുന്ന നേതൃത്വം നൽകാൻ അദ്ദേഹത്തിന് സാധിച്ചേക്കാം എന്നാണ് ടെർണസ് തന്നെയാണ് വരേണ്ടതെന്ന് കരുതുന്നവർ പറയുന്നത്. ആപ്പിൾ മേധാവിയാകാൻ സാധ്യതയുള്ള മറ്റൊരാൾ ജോൺ ഗിയനാൻഡ്രിയ ആണ്. അദ്ദേഹം അടക്കം ടെർണസിന് വെല്ലുവിളി ഉയർത്തിയേക്കാവുന്ന ആളുകളുടെ എല്ലാം പ്രായം 60-നോട് അടുക്കുകയോ 60 കടക്കുകയോ ചെയ്തിട്ടുണ്ട് എന്നതും ടെർണസിന് ഗുണം ചെയ്തേക്കും. കൂടാതെ ടെക്നിക്കൽ മേഖലയുമായി അടുത്തിടപഴകുന്ന ഒരാളെ തലപ്പത്ത് കൊണ്ടുവരുന്നതും ആപ്പിളിന് നല്ലതായിരിക്കുമെന്നും വാദമുണ്ട്. AI മേഖലയിൽ ആപ്പിൾ പുരോഗതി കൈവരിക്കാത്തതും ഗിയനാൻഡ്രിയയുടെ സാധ്യതയ്ക്ക് മങ്ങലേൽപ്പിച്ചേക്കും. കഴിഞ്ഞ കുറച്ചു കാലമായി ടെർണസിന്റെ മുഖം കാണിക്കാൻ ആപ്പിൾ ശ്രമിച്ചിട്ടുണ്ടെന്നുള്ളതും അദ്ദേഹത്തിന്റെ സാധ്യത കൽപ്പിക്കുന്നവർ എടുത്തു കാണിക്കുന്നു. ഇനി ഏതെങ്കിലും കാരണവശാൽ ടെർണസിന് സ്ഥാനക്കയറ്റം നൽകിയില്ലെങ്കിൽ പരിഗണിക്കുന്ന പേര് ക്രേഗ് ഫ്രെഡറിഗിയാണ്. സോഫ്റ്റ്വെയർ വിഭാഗത്തിന്റെ വൈസ് പ്രസിഡന്റായാണ് അദ്ദേഹം പ്രവർത്തിക്കുന്നത്. ആപ്പിളിന്റെ പ്രൊഡക്റ്റുകൾ പരിചയപ്പെടുത്തുമ്പോൾ കണ്ടു പരിചയിച്ച മുഖങ്ങളിലൊന്നുമാണ് അദ്ദേഹത്തിൻ്റെത്. ദീർഘകാലമായി ആപ്പിളിന്റെ സോഫ്റ്റ്വെയർ മേഖലയിലേക്ക് വമ്പൻ സംഭാവനകൾ നൽകി വന്ന ആളെന്ന നിലയിൽ ഫെഡറിഗി തലപ്പത്തെത്തുന്നതിൽ തെറ്റില്ല.
അദ്ദേഹം 2009 മുതൽ ആപ്പിളിലുണ്ട്. പല കാര്യങ്ങളിലും കമ്പനിയെ പ്രതിനിധീകരിച്ച് എത്തിയിട്ടുമുണ്ട്. രാജ്യാന്തര തലത്തിൽ ആപ്പിളിന്റെ മാർക്കറ്റിംഗ് വിഭാഗത്തിന്റെ സീനിയർ വൈസ് പ്രസിഡന്റായ ഗ്രെഗ് ജോസ്വിയാക് കുക്കിന്റെ പിൻഗാമിയാകാൻ യോഗ്യനാണെന്ന വാദവും ഉയരുന്നു. കുക്ക് മാത്രമാണ് അദ്ദേഹത്തിന് മുകളിലുള്ളത്. ടെർണസിനെയും ഫെഡറിഗയെയും പോലെ കമ്പനിക്കുള്ളിലെ പരിചയം കുറവാണെങ്കിലും അദ്ദേഹത്തിന്റെ ദീർഘവീക്ഷണം കമ്പനിക്ക് ഗുണം ചെയ്യുമെന്ന് കരുതപ്പെടുന്നു. അദ്ദേഹത്തിന് 62 വയസ്സായി എന്നതാണ് ഒരു കുറവായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. ആപ്പിളിന്റെ AI വിഭാഗത്തിന്റെ മേധാവി ജോൺ ഗിയനാൻഡ്രിയ ആയിരിക്കും കുക്കിന് ശേഷം ആപ്പിളിനെ നയിക്കുക എന്നായിരുന്നു ഒരു കാലത്ത് പലരും കരുതിപ്പോന്നത്. എന്നാൽ AI മേഖലയിൽ ആപ്പിൾ ഇരുട്ടിൽ തപ്പാൻ തുടങ്ങിയതോടെ അദ്ദേഹത്തിന്റെ സാധ്യതകൾക്ക് മങ്ങലേറ്റു എന്ന് കരുതുന്നവരാണ് ഇപ്പോൾ കൂടുതൽ. ഗിയനാൻഡ്രിയയ്ക്ക് പകരക്കാരനായി എത്തുമെന്ന് കരുതി വന്ന മൈക്ക് റോക്ക്വെൽ ആണ് സാധ്യത കൽപ്പിക്കപ്പെടുന്ന മറ്റൊരാൾ. അദ്ദേഹം സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആണ്. ഇപ്പോൾ ആപ്പിളിന്റെ വോയിസ് അസിസ്റ്റന്റായ സിറിക്ക് പുതുജീവൻ നൽകാൻ ഏൽപ്പിച്ചിരിക്കുന്നതും അദ്ദേഹത്തെയാണ്. എന്നാൽ അദ്ദേഹം വളരെ ജൂനിയറായ ഒരു ഉദ്യോഗസ്ഥനാണ്. ഇന്ത്യൻ വംശജനായ operation senior vice president Sabih ഖാനും ഈ പ്രഡിക്ഷൻ ലിസ്റ്റിൽ ഉണ്ടായിരുന്നു. സാധ്യതകളും സാധുതകളും മറികടന്ന് tim cook തുടരുമോ അതോ പുതിയ മേധാവി വരുമോ എന്ന് ലോകം ആകാംക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്.